ഞങ്ങൾ മണലെടുത്താൽ ഒരു പോലീസും ചോദിക്കാൻ പറ്റില്ല, ഒരു പട്ടാളവും ചോദിക്കാൻ പറ്റില്ല. അതാണ് ഞങ്ങളുടെ പവർ. അതിന്റെ കാരണം മണലെടുത്തിട്ട് ഞങ്ങൾ അവിടെ തന്നെ ഇടും. പിന്നെ അങ്ങനെ അവർക്ക് ചോദിക്കാൻ പറ്റില്ല. ബുദ്ധിയാണ് ഞങ്ങളുടെ മെയിൻ. എന്നിട്ട് ഇതുപോലെ തവള തുള്ളണ മാതിരി ബാക്കും ഫ്രണ്ടുക്കും ഇതുപോലെ ഇങ്ങനെ തുള്ളി കളിക്കും. ചിലത് ശരിയാകും, ചിലത് ശരിയാകൂല. ചിലപ്പോൾ ഇതുപോലെ പായഞ്ചക്ക വീണ മാതിരി പചക് പചക് എന്നൊക്കെ പറഞ്ഞു പോകും. അതൊക്കെ ഇതിന്റെ ഒരു ഭാഗമാണ്. ഈ പമ്പരം കറക്കണവനാണ് നമ്മുടെ പുതിയ ആശാൻ, ആശാൻ റിയാസ്. ഞങ്ങളുടെ നാട്ടിലത്തെ വലിയ ബോക്സറാണ്. മണവാളുടെ തല്ല് കണ്ട് മോട്ടിവേഷൻ ആയിട്ടാണ് ഞാൻ റിയാസിന്റെ അടുത്തേക്ക് ബോക്സിംഗ് പഠിക്കാൻ വന്നത്. മണവാളുടെ നാടൻ തല്ല് കണ്ടപ്പോഴാണ് ഞമ്മക്ക് ഈ പരിപാടി പറ്റുമെന്ന് എനിക്ക് മനസ്സിലായത്. ഇനി ഇതും പഠിച്ചിട്ട് മണവാളിനെ തന്നെ പോയി തല്ലണം. മണവാള എന്നെ പൂതിയാപ്പിളാക്കി തരടാ. ഇന്നത്തെ നമ്മുടെ പരിപാടിയും കഴിഞ്ഞ് നാട്ടിലെത്തിയപ്പോൾ നമ്മുടെ നജീബുണ്ട് ഡിനോക്ക് ആയിട്ട് വരും. ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ സഞ്ചരിക്കുന്ന ഡി ജെ കാരവൻ. വണ്ടി കണ്ടാൽ തന്നെ നാട്ടുകാരും വീട്ടുകാരൊക്കെ നിന്ന് തുള്ളു. അജാതി പവറാണ് സാധനം. ശുക്കൂറും ഞാനൊക്കെ കുറച്ച് ചാർജ് കുറവാണ്. ചാർജ് കൂട്ടാൻ വേണ്ടി ഒരു ചായയും കടിയും കുടിച്ച് അതങ്ങോട്ട് ഉള്ളിൽ കയറിയപ്പോൾ ഞങ്ങളുടെ അയൽവാസി പോക്കരാക്കാന്റെ ബാധ കയറി ഞങ്ങൾക്ക്. ആ തുള്ളൽ തന്നെ അറിഞ്ച മറിഞ്ചു. നമ്മുടെ ചെക്കൻ നജീബിന്റെ വണ്ടി ആയതുകൊണ്ട് പറയല്ല, കീടിലൻ സാധനം. എന്തെങ്കിലും പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചോളി മക്കളെ, മുതലാവും. കേഞ്ഞ് കഥ.